പ്രിയമുള്ള സുഹൃത്തുക്കളെ, സുൽത്താൻ ബത്തേരി ടൗണിന്റെ വളരെ അടുത്തായിട്ട് ഒരു പതിനൊന്ന് സെന്റ് സ്ഥലവും ആ സ്ഥലത്ത് അതിമനോഹരമായിട്ടുള്ള ഒരു നല്ലൊരു വീടും വന്നിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്ന വീട്, ഈ കാണുന്ന റൈറ്റ് സൈഡിൽ കാണുന്ന ഈ വീട് രണ്ടായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റിൽ പണിത ഈ വീട്ടിൽ മൂന്ന് ബെഡ്റൂമുകളുണ്ട്. മൂന്ന് ബെഡ്റൂമുകളും അറ്റാച്ച്ഡ് ആണ്. കോമൺ ബാത്റൂം ഉണ്ട്, എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. ജലലഭ്യതയ്ക്ക് ബോർവെൽ വീടിന് വീടിന്റെ മുറ്റത്ത് തന്നെയുണ്ട്. വീടിന് മുമ്പിൽ തന്നെ നല്ലൊരു തുളസി ചെടിയൊക്കെ നിൽക്കുന്നത് കാണാം. ഇലക്ട്രിസിറ്റി എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. ബത്തേരി ടൗണിന്റെ വളരെ അടുത്തായി സ്ഥിതി ചെയ്യുന്ന വീടാണ്. നമുക്ക് ഈ കോമ്പൗണ്ടിലേക്ക് കടക്കാം. മതിൽ കെട്ടി നല്ല ഗേ- നല്ല രീതിയിൽ ഗേറ്റ് ഒക്കെ വെച്ചിരിക്കുന്ന ഒരു വീടാണ്. മുറ്റമൊക്കെ ഇന്റർലോക്ക് പതിച്ചിട്ടുണ്ട്. വീടിന്റെ മുറ്റത്ത് തന്നെ തെങ്ങുണ്ട്, അതുപോലെ തന്നെ വാഴയുണ്ട്, തുളസി ചെടിയുണ്ട്, സപ്പോട്ടയുടെ ഇത് നട്ടിട്ടുണ്ട്. ഇതിനകത്ത് സപ്പോട്ടയൊക്കെ ഉണ്ടായി കിടക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. വാഴയുണ്ട്. നല്ല സൗകര്യമുള്ളൊരു വീട്, അതിമനോഹരമായിട്ടുള്ളൊരു വീട് തന്നെ എന്ന് പറയാം. ബത്തേരി ടൗണിന്റെ വളരെ അടുത്തായിട്ട് ഏഹ് അടുത്തായിട്ടുള്ള ഒരു വീടാണിത്. ദാ ഈ കാണുന്ന വീട് നല്ല വലിപ്പമുള്ളൊരു സിറ്റ് ഔട്ട് ഉണ്ട്. സിറ്റ് ഔട്ടിനോട് ചേർന്ന് തന്നെ ഒരു പോർച്ച് ഉണ്ട് കേട്ടോ. വാഹനമൊക്കെ നിർത്തുന്നതിനോട് അത് സൗകര്യത്തിലുള്ള ഒരു പോർച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് ഡോറ് ഡബിൾ ഡോർ കേട്ടോ. നല്ല എന്താ പറയുക ബലമുള്ള ഡോറാണ്. ഇത് ലിവിങ് ഏരിയ. ലിവിങ് ഏരിയയിൽ ഒരു സെറ്റ് ഒക്കെ ഉണ്ട്. എന്താ പറയാ, ടി വി കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം എന്താ പറയുക, ഒരു ഷോക്കേസ് പോലെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് ഇവിടെ. ഈ കാണുന്നത് ഡൈനിങ് ഏരിയ കേട്ടോ. നല്ലൊരു ഡൈനിങ് ടേബിളും നല്ല ചെയറിനൊപ്പം നല്ല ചെയറൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ കബോർഡ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്താ പറയുക, ഹാൻഡ് റെയിലിന്റെ വർക്ക് സ്റ്റീലിൽ ഭംഗിയായി തന്നെ ചെയ്തിട്ടുണ്ട്. ഇത് പൂജാ റൂം ആട്ടോ ഈ വീട്ടിലെ. ആദ്യം തന്നെ നമുക്ക് വീട്ടിലെ എന്താ പറയുക ലിവിങ് ഏരിയ ഡൈനിങ് ഏരിയ കണ്ടിട്ട് അതിന്റെ പൂജാ റൂം കാണാം. ഈ കാണുന്നത് പൂജാ റൂമാണ്. പൂജാ റൂം ഇത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത കിച്ചണിലേക്കും ബെഡ്റൂമിലേക്കും പോകുന്നതിന്റെ അവിടെ തന്നെ നല്ലൊരു വാഷ് ബേസിനും നല്ല വലിപ്പമുള്ളൊരു കണ്ണാടിയും ഇവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഈ വീട്ടിലെ ഫസ്റ്റത്തെ ബെഡ്റൂം. താഴത്തെ നിലയിൽ താ- താഴത്തെ നിലയിൽ ആകെ ഒരു ബെഡ്റൂം മാത്രമാണുള്ളത്. ആ ബെഡ്റൂമാണിത്. നല്ല വലിപ്പമുള്ളൊരു അറ്റാച്ച്ഡ് ബാത്റൂമും ഈ ബെഡ്റൂമിന് വേണ്ടി ഇവർ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് kitchen. Kitchen cupboard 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 വർക്കൊക്കെ നല്ല രീതിയിൽ തന്നെ അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ കിച്ചണോട് ചേർന്ന് തന്നെ ഒരു സ്റ്റോർ റൂമും കൊടുത്തിട്ടുണ്ട്. ഇത് ഈ വീട്ടിലെ രണ്ടാമത്തെ കിച്ചണാണ്. രണ്ടാമത് എടുത്ത കിച്ചൺ കേട്ടോ ഇത്. വീടിന്റെ ബാക്ക് സൈഡിലേക്ക് ഇങ്ങനെ ഒരു എന്താ പറയുക ഒരു പാസേജ് ഒരു കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ തന്നെ നല്ലൊരു ബട്ടറിന്റെ മരമൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. ബട്ടറൊക്കെ എന്താ പറയുക പൂത്ത് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്.
ഇനി നമുക്ക് അപ്സ്റ്റെയറിലേക്ക് പോവാം. പ്രിയമുള്ള സുഹൃത്തുക്കളെ, നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരുപാട് നല്ല നല്ല വീടുകളും സ്ഥലങ്ങളൊക്കെ അറിവിലുണ്ട്. ഇത് അപ്സ്റ്റെയറിലെ ലിവിങ് ഏരിയ കേട്ടോ. നല്ല ഹൈറ്റിലാണ് അപ്സ്റ്റെയർ ഇവർ ചെയ്തിരിക്കുന്നത്, ചരിച്ചാണ് വാർത്തിരിക്കുന്നത്. ഇത് അപ്സ്റ്റെയറിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ആട്ടോ. ഈ അറ്റാച്ച്ഡ് ബാത്റൂം ഒന്ന് കാണിച്ചു കൊടുക്കേട്ടോ. ഇത് രണ്ടാമത്തെ റൂമാണ്. ഇതും അറ്റാച്ച്ഡ് ആട്ടോ. നല്ല വലിപ്പമുള്ള അറ്റാച്ച്ഡ് ബാത്റൂമുകളാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ഒരു വീട് തന്നെയാണിത്. സുൽത്താൻ ബത്തേരി ടൗണിന്റെ വളരെ അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന വീടാണ്. ജസ്റ്റ് ഒന്ന് കാണിക്കോ, ഫുള്ള് കാണിക്കണ്ട, ജസ്റ്റ് ഒന്ന് കാണിച്ചാൽ മതി. തുണിയൊക്കെ അലക്കിയിട്ടുണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് കാണിച്ചാൽ മതി. ആ മേലത്തെ ഷീറ്റ് ഇട്ടതൊന്ന് ഇവിടെ നിന്ന് വൈഡായിട്ടൊന്ന് കാണിക്കുകയാണെങ്കിൽ നല്ലതായിരുന്നു. ക്യാമറ താഴ്ത്തി നമുക്ക്. ഇത് നല്ലൊരു ബാൽക്കണി കേട്ടോ. നല്ലൊരു ബാൽക്കണി, നല്ല വലിപ്പമുള്ളൊരു ബാൽക്കണി ഇവർ ഈ വീടിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്നുകൊണ്ട് നോക്കുന്ന എന്താ പറയാ, നല്ല അത്യാവശ്യം വ്യൂ ഒക്കെ കാണുവാനുണ്ട് കേട്ടോ. ആ വ്യൂ ഒന്ന് കാണിക്കോ ചേട്ടാ, ഇവിടെ നിന്നിട്ട് കണ്ടോ, അത്യാവശ്യം നല്ല മലേന്റെയും കാര്യങ്ങളും വ്യൂ ഒക്കെ നമുക്ക് കാണുവാനുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ഒരു സ്ഥലം. അപ്പൊ ഞാനിതിന്റെ വിലയൊന്ന് പറഞ്ഞോട്ടെ, ഉള്ളിൽ ഉള്ളിൽ നിന്ന് പറയാം. പ്രിയ സുഹൃത്തുക്കളെ, ബത്തേരി ടൗണിന്റെ വളരെ അടുത്തായി സ്ഥിതി ചെയ്യുന്ന വീടാണിത്. പതിനൊന്ന് സെന്റ് സ്ഥലത്ത് രണ്ടായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റിൽ പണിത മൂന്ന് ബെഡ്റൂം അടങ്ങുന്ന ഈ വീടിന് ഇതിന്റെ ഉടമസ്ഥർ ആവശ്യപ്പെടുന്നത് തൊണ്ണൂറ് ലക്ഷം രൂപയാണ്. ബത്തേരി ടൗണിന്റെ വളരെ അടുത്തായി സ്ഥിതി ചെയ്യുന്ന വീടാണ്. നല്ല സൗകര്യമുള്ള വീടാണ്. അധികം പഴക്കമില്ലാത്ത വീടാട്ടോ ഇത്. അപ്പൊ ഇതിന് ആവശ്യപ്പെടുന്നത് തൊണ്ണൂറ് ലക്ഷം രൂപയാണ്. ഈ പറയുന്ന വില നെഗോഷ്യബിൾ ആണ്. അപ്പൊ ആവശ്യമുള്ള ജെനുവൻ ബയ്യർമാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ചിട്ട് വരിക. എൻ്റെ മൊബൈൽ നമ്പർ ഞാൻ വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.